പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ എപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. മാരനഥാ യൂട്യൂബ് ചാനലിലൂടെ ദൈവവചനം ശ്രവിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്തു യേശുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം മുന്നമേ അറിയിക്കട്ടെ. ഒരിക്കൽ കൂടെ എല്ലാവരെയും ഈ ശുശ്രൂഷയിലേക്ക് ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. പ്രിയമുള്ളവരെ, കൂട്ടായ്മ എന്ന വിഷയത്തെക്കുറിച്ചാണ് നമ്മൾ ധ്യാനിച്ചു പോരുന്നത്. ദൈവം മനുഷ്യനെ സൃഷ്ടിക്കുന്നത് തന്നെ കൂട്ടായ്മയായിട്ടും കൂട്ടായ്മയ്ക്ക് വേണ്ടിയുമാണെന്ന് നമ്മൾ ധ്യാനിച്ചു കഴിഞ്ഞു. സാത്താൻ ഈ കൂട്ടായ്മ തകർത്തത് നമ്മൾ ചിന്തിച്ചു. എങ്കിലും ദൈവം മനുഷ്യനെ സ്നേഹിച്ചു. വീണ്ടും നമ്മൾ ബൈബിൾ വായിക്കുമ്പോൾ, ബൈബിൾ പഠിക്കുമ്പോൾ, ഉൽപ്പത്തി പുസ്തകം ആറാം അധ്യായം നമ്മൾ വായിക്കുമ്പോൾ അവിടെ ദൈവം തന്നെ എല്ലാറ്റിനെയും ഇല്ലായ്മ ചെയ്യുവാൻ തീരുമാനിക്കുന്ന ഭാഗങ്ങൾ നമുക്കറിയാം. കൂട്ടായ്മയുടെ തകർച്ചയെക്കുറിച്ച്, അതെങ്ങനെയത് സംഭവിക്കുന്നു എന്നുള്ളതിനെക്കുറിച്ച് നമുക്കൊന്ന് ധ്യാനിച്ച് നമ്മുടെ വ്യക്തിജീവിതവും കുടുംബജീവിതവും സാമൂഹ്യ ജീവിതവും ദൈവവുമായിട്ടുള്ള ബന്ധത്തിൽ എങ്ങനെ ക്രമീകരിക്കപ്പെടുന്നു എന്ന് നമുക്ക് ധ്യാനിക്കാം. നമ്മളെ തന്നെ പൂർണ്ണമായി ദൈവകരങ്ങൾ സമർപ്പിച്ച് ഒരു വാക്ക് പ്രാർത്ഥിച്ചുകൊണ്ട് ആരംഭിക്കാം. നിത്യനും വാഴ്ത്തപ്പെട്ടവനുമായ ഞങ്ങൾ സ്വർഗ്ഗപിതാവേ, ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറയുന്നു, മഹത്വപ്പെടുത്തുന്നു. തിരുരക്തത്താൽ ഞങ്ങളെ കഴുകണമേ, വിശുദ്ധീകരിക്കണമേ, എല്ലാ നന്മകളാലും എല്ലാ ഐശ്വര്യങ്ങളാലും അനുഗ്രഹങ്ങളാലും നിറയ്ക്കണമേ. പരിശുദ്ധാത്മാവായ ദൈവമേ, എഴുന്നള്ളി വരണമേ. യേശുവിൻ്റെ സ്നേഹം ഞങ്ങൾ അനുഭവിക്കുവാൻ, യേശുവിൻ്റെ സ്നേഹത്തിൽ ഞങ്ങൾ പൂർണ്ണമായി വിധേയപ്പെട്ടു നിൽക്കുവാൻ കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, സകല വിശുദ്ധന്മാരെ ശുദ്ധിമുതലെ പ്രാർത്ഥിക്കണമേ. യേശുവിൻ്റെ അൻപുള്ള നാമത്തിൽ തന്നെ ആമേൻ. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, ഉൽപ്പത്തി പുസ്തകം ആറാം അധ്യായം നമ്മൾ വായിക്കുമ്പോൾ മനുഷ്യൻ്റെ തിന്മ ധാരാളമായി വർദ്ധിച്ചതുകൊണ്ട് ദൈവം മനുഷ്യരെ ഇല്ലായ്മ ചെയ്യുവാനായിട്ട് ശ്രമിക്കുകയാണ്, അല്ലെങ്കിൽ ആലോചിക്കുകയാണ്. ഈ സമയം അവിടെ നോഹ എന്ന് പറയുന്നൊരു വ്യക്തി അദ്ദേഹത്തിൻ്റെ കുടുംബത്തോടൊപ്പം ദൈവത്തോട് കൂട്ടായ്മ ആചരിക്കുകയാണ്, ദൈവം പറയുന്നത് അനുസരിക്കുകയാണ്. അപ്പോൾ സകല മനുഷ്യരും ദൈവനിഷേധികളായി തീർന്ന് ദൈവത്തിൻ്റെ കൂട്ടായ്മയിൽ നിന്ന് അകന്ന് വലിയ പ്രളയത്തിൽ അകപ്പെട്ടു പോയപ്പോൾ നോഹയും കുടുംബവും ദൈവത്തോട് കൂട്ടായ്മയുള്ളവരായി തീർന്നു. ദൈവത്തോട് നമുക്ക് കൂട്ടായ്മ ഉണ്ടാകുന്നത് ദൈവം പറയുന്നത് അനുസരിക്കുമ്പോൾ മാത്രമാണെന്ന് ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. അങ്ങനെ നോഹയിലൂടെ ദൈവം വീണ്ടും മനുഷ്യവർഗത്തെ ഭൂമിയിൽ ധാരാളമായി രൂപപ്പെടുത്തി. മനുഷ്യരങ്ങനെ പെറ്റുപെരുകി ധാരാളമായപ്പോൾ പതിനൊന്നാം അധ്യായം നമ്മൾ വായിക്കുന്നത് ഇങ്ങനെയാണ്: ഭൂമിയിൽ ഒരു ഭാഷയും ഒരു സംസാര രീതിയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എല്ലാ മനുഷ്യരും ഒരുമിച്ച് താമസിക്കുന്ന, അല്ലെങ്കിൽ ഓരോ ദേശത്ത് ഒരേ ഭാഷ ഉപയോഗിച്ചുകൊണ്ട് ജീവിക്കുന്നൊരനുഭവം അവിടെ രൂപപ്പെടുകയാണ്. എന്ന് പറഞ്ഞാൽ ഭാഷയിലും എല്ലാ രീതിയിലും സംസാരത്തിലും എല്ലാ കാര്യങ്ങളിലും ഒരേ കൂട്ടായ്മ ആചരിച്ചു പോരുകയാണ്. ഇങ്ങനെയാണ് നമ്മളവിടെ വായിക്കുന്നത്. ഭൂമിയിലൊരു ഭാഷയും ഒരു സംസാര രീതിയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കിഴക്കുനിന്ന് വന്നവർ ഷീനാറിൽ ഒരു സമതല പ്രദേശം കണ്ടെത്തി അവിടെ പാർപ്പുറപ്പിച്ചു. നമുക്ക് ഇഷ്ടികയുണ്ടാക്കി ചുട്ടെടുക്കാമെന്നവർ പറഞ്ഞു. അങ്ങനെ കല്ലിന് പകരം ഇഷ്ടികയും കുമ്മായത്തിന് പകരം കളിമണ്ണും അവർ ഉപയോഗിച്ചു. അവർ പരസ്പരം പറഞ്ഞു, നമുക്കൊരു പട്ടണവും ആകാശം മുട്ടുന്നൊരു ഗോപുരവും തീർത്ത് പ്രശസ്തി നിലനിർത്താം എന്ന് പറഞ്ഞു. അല്ലെങ്കിൽ നാം ഭൂമുഖത്താകെ ചിന്നിച്ചെതറിപ്പോകും. അവർ അവരോട് തന്നെ ഒരു തീരുമാനം പറയുകയാണ്, നമുക്ക് ഭൂമിയിൽ ഒന്നിച്ചു നിൽക്കാൻ ഒരു ഗോപുരം പണിയാമെന്ന്. ഇവർ ഈ കൂട്ടായ്മയിൽ ദൈവത്തെ സ്വീകരിക്കുന്നില്ല, അല്ലെങ്കിൽ ഇവർ ഇവരുടെ ജീവിതത്തിൻ്റെ ഈ അനുഭവം, ഇവരുണ്ടാക്കാൻ പോകുന്ന ഗോപുരത്തെക്കുറിച്ച് ദൈവത്തോട് സംസാരിക്കുന്നില്ല. ഇന്ന് നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾ പല കാര്യങ്ങൾ ചെയ്യുമ്പോഴും ദൈവവുമായിട്ട് നമുക്ക് ബന്ധമില്ല, ദൈവവുമായിട്ട് നമുക്ക് ആലോചനയില്ല. ദൈവം എത്ര സ്നേഹത്തോടു കൂടിയാണ് മനുഷ്യനെ നയിക്കുന്നത്. മനുഷ്യൻ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതിനും അവന് ദൈവം ഒത്തിരി കൃപകൾ നൽകുന്നത് കൊണ്ടാണ്, ദൈവം അവനോട് കൂടെ വസിക്കുന്നതുകൊണ്ടാണ് അവനിതെല്ലാം ചെയ്യാൻ കഴിയുന്നത്. പക്ഷെ അവൻ ദൈവത്തെ മറന്ന് ജീവിക്കുവാനായിട്ടാണ് ആഗ്രഹിക്കുന്നത്. ഇവിടെ ഇത് മനസ്സിലാക്കിയ ദൈവം ദൈവത്തെ ഇതിനകത്ത് കൂട്ടുചേർക്കുന്നില്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ ദൈവം ഇവരുടെ ഭാഷ ചിതറിക്കുകയാണ്. മനുഷ്യർ നിർമ്മിച്ച നഗരവും ഗോപുരവും കാണാൻ കർത്താവ് ഇറങ്ങി വന്നു. അവിടുന്ന് പറഞ്ഞു, അവരിപ്പോൾ ഒരു ജനതയാണ്, അവർക്ക് ഒരു ഭാഷയും, അവർ ചെയ്യാനിരിക്കുന്നതിൻ്റെ തുടക്കമേ ആയിട്ടുള്ളൂ. ചെയ്യാൻ ഒരുമ്പെടുന്നതൊന്നും അവർക്കിനി അസാധ്യമായിരിക്കില്ല. പ്രിയമുള്ളവരെ, ദൈവം ഭൂമിയിൽ ഇറങ്ങി വന്ന് നോക്കുമ്പോൾ മനുഷ്യന് അസാധ്യമായി ഇനി ഒന്നുമില്ല എന്ന് കാണുകയാണ്. മനുഷ്യന് സാധ്യമല്ലാത്ത ഒരു കാര്യം മാത്രമേ ഉള്ളൂ, ദൈവത്തോടു കൂടെ വസിക്കുക. അപ്പോൾ ദൈവം ഇവരുടെ ഈ ഭാഷ ചിതറിച്ച് ഇവരെ അശക്തരാക്കുകയാണ്. മനുഷ്യൻ ദൈവത്തോടു കൂടെ വസിക്കേണ്ടവനാണ്. ദൈവത്തോടു കൂടെയാണ് അവൻ്റെ വാസത്തിൻ്റെ പൂർണ്ണത. അതാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. നമ്മൾ ഈ ഭൂമിയിൽ ജനിച്ചു, ഈ ഭൂമിയിൽ വളർന്നു, ജീവിച്ചു, മരിച്ചു. മണ്ണിൽ നിന്നെടുത്ത് നമ്മൾ മണ്ണിലേക്ക് ചേർന്നു. നമ്മുടെ ആത്മാവ് ദൈവത്തോടുകൂടെ വസിക്കുന്നു. നമ്മൾ ഉയർത്തെഴുന്നേൽക്കുന്നു, ദൈവത്തോടുകൂടെ വസിക്കുന്നു. അപ്പോൾ ഭൂമിയിൽ മരണാനന്തര ജീവിതത്തിൽ പ്രത്യാശ വെക്കുമ്പോൾ മാത്രമേ ദൈവവുമായിട്ട് നമുക്ക് ബന്ധമുള്ളൂ. ഭൂമിയിൽ ജീവിച്ചു, മരിച്ചു, അതുകൊണ്ട് മനുഷ്യൻ്റെ അവസാനമായെങ്കിൽ ഒരിക്കലും നമുക്ക് ദൈവത്തിൻ്റെ കൂട്ട് ആവശ്യമില്ല. എന്നാൽ നമ്മൾ മരണാനന്തരം നാം എവിടെയായിരുന്നു? ആദമിനെ പർദീസയിൽ നിന്ന് പുറത്താക്കിയെങ്കിൽ വീണ്ടും പർദീസായിലേക്ക്, ആ ജീവിതത്തിൻ്റെ വിശുദ്ധിയിലേക്ക്, ദൈവിക വിശുദ്ധിയിലേക്ക്, പാപമില്ലാത്ത ലോകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോകാനുമാണ് ദൈവം ഈ കഠിന പരിശ്രമങ്ങളെല്ലാം നടത്തുന്നത്. പക്ഷെ മനുഷ്യൻ അതൊന്നും മനസ്സിലാക്കുന്നില്ല, അതൊന്നും കൂട്ടാക്കുന്നില്ല. നമ്മൾ യോഹന്നാൻ്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായം നമ്മൾ വായിക്കുമ്പോൾ, വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം പതിനഞ്ചാമത്തെ അധ്യായത്തിൽ ഇപ്രകാരം നമ്മൾ വായിക്കുന്നുണ്ട്: ഞാൻ മുന്തിരിച്ചെടിയും നിങ്ങൾ ശാഖകളുമാണ്.
ഞാൻ മുന്തിരിച്ചെടിയും എൻ്റെ പിതാവ് കൃഷിക്കാരനുമാണ്. എൻ്റെ ശാഖകളിൽ ഫലം തരാത്തതിനെ അവിടുന്ന് നീക്കിക്കളയുന്നു. മനുഷ്യനെ ദൈവവുമായിട്ടുള്ള കൂട്ടായ്മയിലേക്ക് യോജിപ്പിക്കാൻ യേശു ക്രിസ്തു ലോകത്തേക്ക് വന്നു എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതുകൊണ്ട് കൂട്ടായ്മ ദൈവത്തിലാണ്, ദൈവത്തോട് കൂടെയാണ്. അതുകൊണ്ട് ഈ ഭാഗം നമ്മൾ വ്യക്തമായി ശ്രദ്ധിക്കണം. ഞാൻ സാക്ഷാൽ മുന്തിരിച്ചെടിയും എൻ്റെ പിതാവ് കൃഷിക്കാരനുമാണ്. എൻ്റെ ശാഖകളിൽ ഫലം തരാത്തതിനെ അവിടുന്ന് നീക്കിക്കളയുന്നു. എന്നാൽ ഫലം തരുന്നതിനെ കൂടുതൽ കായ്ക്കാനായി അവിടുന്ന് വെട്ടിയൊരുക്കുകയും ചെയ്യുന്നു. ഞാൻ നിങ്ങളോട് പറഞ്ഞ വചന നിമിത്തം നിങ്ങൾ ശുദ്ധിയുള്ളവരായിരിക്കുന്നു. നിങ്ങൾ എന്നിൽ വസിക്കുവിൻ, ഞാൻ നിങ്ങളിലും വസിക്കും. മുന്തിരിച്ചെടിയിൽ നിൽക്കാതെ ശാഖയ്ക്ക് സ്വയമേവ ഫലം പുറപ്പെടുവിക്കുവാൻ സാധിക്കാത്തതുപോലെ എന്നിൽ വസിക്കുന്നില്ലെങ്കിൽ നിങ്ങൾക്കും സാധിക്കില്ല. ഞാൻ മുന്തിരിച്ചെടിയും നിങ്ങൾ ശാഖകളുമാണ്. ആരെന്നിലും ഞാൻ അവനിലും വസിക്കുന്നുവോ അവൻ ഏറെ ഫലം പുറപ്പെടുവിക്കുന്നു. എന്നെ കൂടാതെ നിങ്ങൾക്കൊന്നും ചെയ്യുവാൻ കഴിയുകയില്ല. എന്നിൽ വസിക്കാത്തവൻ മുറിച്ച ശാഖ പോലെ പുറത്തെറിയപ്പെടുകയും ഉണങ്ങിപ്പോവുകയും ചെയ്യുന്നു. അത്തരം കമ്പുകൾ ശേഖരിച്ച് തീയിലിട്ട് കത്തിച്ചു കളയുന്നു. നിങ്ങൾ എന്നിൽ വസിക്കുകയും എൻ്റെ വാക്കുകൾ നിങ്ങളിൽ നിലനിൽക്കുകയും ചെയ്യുന്നെങ്കിൽ ഇഷ്ടമുള്ളത് ചോദിച്ചു കൊള്ളുക, നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങൾ ധാരാളം ഫലം പുറപ്പെടുവിക്കുകയും അങ്ങനെ എൻ്റെ ശിഷ്യന്മാരായിരിക്കുകയും ചെയ്യുന്നത് വഴി പിതാവ് മഹത്വപ്പെടുന്നു. ഇതാണ് യോഹന്നാൻ്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായത്തിൻ്റെ ഒന്ന് മുതൽ എട്ട് വരെ വാക്യങ്ങൾ. അപ്പോൾ ദൈവവും മനുഷ്യനും തമ്മിലുള്ള കൂട്ടായ്മ വളരെ വളരെ അകന്നു പോയപ്പോൾ ദൈവം പ്രവാചകന്മാർ വഴിയും പല രീതിയിലും മനുഷ്യനോട് ഇടപെട്ടു. മനുഷ്യർ ഭൂരിപക്ഷവും ദൈവത്തിൽ നിന്ന് അകന്ന് ലോകത്തോടും പിശാചിനോടും സുഖമോഹങ്ങളോടും കൂട്ടുചേർന്നു. അപ്പോൾ ദൈവം തൻ്റെ ഏകജാതനെ ലോകത്തേക്ക് അയച്ച്, തൻ്റെ പുത്രനെ ലോകത്തേക്ക് അയച്ച് ദൈവത്തോട് കൂട്ടായ്മയുണ്ടാക്കി.
ഞാൻ സാക്ഷാൽ മുന്തിരിച്ചെടിയും എൻ്റെ പിതാവ് കൃഷിക്കാരനുമാണ്. യേശുക്രിസ്തുവിലൂടെയാണ് ദൈവം മനുഷ്യരെല്ലാവരെയും ഐക്യത്തിലേക്ക് കൊണ്ടുവരുന്നത്. അതുകൊണ്ട് യേശുക്രിസ്തുവിലൂടെ ക്രിസ്തുവിൻ്റെ വചനങ്ങൾ കേട്ട് ക്രിസ്തുവിൻ്റെ വചനങ്ങളനുസരിച്ച് ക്രിസ്തു യേശുവിലൂടെ നമുക്ക് ദൈവ ഐക്യത്തിലേക്ക് വരാം. അതിനുള്ള സ്വാതന്ത്ര്യവും അതിനുള്ള സാഹചര്യവും ദൈവം തന്നെ ഒരുക്കി. അതുകൊണ്ട് കർത്താവ് പറഞ്ഞു, എന്നിൽ കായ്ക്കാത്ത ശാഖകളെല്ലാം വെട്ടി തീയിലിടും, അത് കത്തി ചാമ്പലാകും. അപ്പം മുന്തിരിച്ചെടിയും അതിൻ്റെ തണ്ടുകളും ചില്ലകളൊക്കെ ആയിട്ട് ഉപമിച്ചിരിക്കുകയാണ് ദൈവവും മനുഷ്യനുമായിട്ടുള്ള കൂട്ടായ്മയെ. പ്രാർത്ഥനയോടെ നമുക്ക് ആയിരിക്കാം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മിൽ നിറയുന്നതിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. തുടർന്ന് നമുക്ക് കൂട്ടായ്മകളെക്കുറിച്ച് എങ്ങനെയൊക്കെയാണ് ക്രിസ്തു യേശുവിലൂടെയുള്ള കൂട്ടായ്മ നമ്മളിലേക്ക് ദൈവം കൽപ്പിച്ച് നൽകിയിരിക്കുന്നതെന്ന് തുടർന്നുള്ള ക്ലാസ്സുകളിൽ നമുക്ക് കേൾക്കാം. ഇപ്പോൾ ശുശ്രൂഷ ഇവിടെ അവസാനിപ്പിക്കട്ടെ. ഒരു വാക്ക് പ്രാർത്ഥിക്കാം. ഞാൻ മുന്തിരിച്ചെടിയും നിങ്ങൾ ശാഖകളുമാണ്. ആരെന്നിലും ഞാൻ അവനിലും വസിക്കുന്നുവോ അവൻ ഏറെ ഫലം പുറപ്പെടുവിക്കും. എന്നിൽ കായ്ക്കാത്ത ശാഖകളെല്ലാം വെട്ടി തീയിലിടും. എന്നിൽ കായ്ക്കുന്നതാകട്ടെ കൂടുതൽ ഫലം പുറപ്പെടുവിക്കുന്നതിനായി വെട്ടിയൊരുക്കുകയും ചെയ്യും. നമ്മുടെ വിശുദ്ധീകരണം, ദൈവത്തോടുകൂടെ വസിക്കുവാനുള്ള, ദൈവത്തോട് കൂട്ടായ്മ ഉണ്ടാകുവാൻ വേണ്ടിയുള്ള നമ്മുടെ വിശുദ്ധീകരണം കർത്താവ് യേശു ക്രിസ്തുവിലൂടെ നമ്മൾ നടക്കുകയാണ്. ആ വിശുദ്ധീകരണത്തിനായി നമ്മളെ സമർപ്പിക്കാം. നിത്യനും വാഴ്ത്തപ്പെട്ടവനുമായി ഞങ്ങളുടെ സ്വർഗ്ഗപിതാവേ, നല്ല സമയത്തിനായി നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു, മഹത്വപ്പെടുത്തുന്നു. തിരുരക്തത്താൽ ഞങ്ങളെ കഴുകണമേ, വിശുദ്ധീകരിക്കണമേ, നന്മകളാലും ഐശ്വര്യങ്ങളാലും നിറയ്ക്കണമേ. യേശുവിൻ പരിശുദ്ധ നാമത്തിൽ ചോദിക്കുന്നു, കൃപയുടെ കേട്ടുത്തരം തരുമാറാകണമേ. ആമേൻ. പ്രിയമുള്ളവരെ, കൂട്ടായ്മയെക്കുറിച്ചുള്ള ഈ ക്ലാസ്സുകൾ അനേകർക്ക് ലഭിക്കത്തക്കവണ്ണം നിങ്ങളുടെ പ്രാർത്ഥനയിലും ഇതിൻ്റെ ഷെയറിങ്ങിലൂടെയെല്ലാം നിങ്ങളുടെ പ്രേക്ഷിത പ്രവൃത്തി മുന്നേറണമേ എന്ന് ഓർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. ദൈവതിരുനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ.